മോളെ, മോളെ, എന്താ അമ്മ നാർത്ത് വിളിക്കണേ? മോളെ, ഇമ്മ കടന്ന് കടന്ന് ഊര വേവിച്ചു, ഒന്ന് ഹാളിൽ കൊണ്ടുപോയി ഇരുത്തോ. പ്രായമായാലൊരു ഭാഗത്ത് കടക്കല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീച്ച് കടക്ക. മനുഷ്യനാട് നൂറ് കൂട്ട പണിയുണ്ട്, അപ്പളങ്ങളൊരു ഹാളിൽ പോയിരിക്കല്.
ഉമ്മ, ഉമ്മമാനെ പോയി നാലിൽ ഇരുത്തി നോക്ക്.
ഉമ്മമാക്ക് പ്രായമായതല്ലേ, ഒരു ഭാഗത്ത് കടക്കല്ലേ ചെയ്യണ്ടേ?
ഉമ്മച്ചിക്കും പ്രായമായാൽ ഉമ്മച്ചിക്കും ഒരു ഭാഗത്ത് കറങ്ങാൻ പോരെ. ഉമ്മച്ചിനുണ്ടല്ലോ, ആൾക്കും മുറ്റത്തേക്കൊന്നും കൊണ്ടുപോകണ്ടല്ലോ നീ.
എന്താ അങ്ങനെ പറയണേ?
ഉമ്മച്ചിയല്ലേ പറഞ്ഞത് പ്രായമായ ഒരു ഭാഗത്ത് കിടക്കണം ചെയ്യണ്ടേ? കണ്ടില്ലേ ഉമ്മമ്മ അവിടെ കിടക്കണത്? ഉമ്മച്ചി ആൾക്ക് കൊണ്ടുപോകണമൊന്നുമില്ലല്ലോ.
ഇതുവരെ എൻ്റെ കണ്ണ് ഇരുട്ടിലായിരുന്നു, നീ വന്നപ്പോൾ വെളിച്ചം പ്രകാശിച്ചു. ഇമ്മ, ഞാൻ നിങ്ങളെ ഹാളിലേക്ക് കൊണ്ടുപോവാം. എൻ്റെ മകനാണ് എൻ്റെ കണ്ണ് വെളിച്ചം തുറന്നത്. വാ പോരിമ്മ, ഇവിടെ ഇരുന്നോ ഇമ്മ. മോളെ, ഇപ്പളാ നൂരക്കൊന്ന് സമാധാനം കിട്ടിയത്. കടന്നു കടന്നു ഊര വേദനയായിരുന്നു മോളെ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അവർ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ കൂട്ടുകാരെ.
ഒരിക്കലും മറക്കരുത്.
ഒരിക്കലും മറക്കരുത്.